ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സഹനം, വേദന ഇതൊക്കെ സാധാരണ മനുഷ്യന് ഭയമാണ്. എന്നാൽ പലരും ഈ സഹനത്തെ മഹത്വത്തിനായി വിനിയോഗിച്ചു. അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവരായി. വിശുദ്ധ ബെർണാർഡ്, അദ്ദേഹത്തോട് പലപ്പോഴും യേശു സംസാരിച്ചിരുന്നു. ഒരു ദിവസം ദർശനം കൊടുത്തപ്പോൾ ബെർണാർഡ് ചോദിച്ചു, യേശുവേ, അങ്ങ് ഏറ്റവും വേദനിപ്പിച്ച മുറിവ് ഏതായിരുന്നു? യേശു പറഞ്ഞു, ആരും അറിയപ്പെടാത്ത ആ മുറിവ്, കുരിശ് എൻ്റെ വലത് തോളിൽ വെച്ചപ്പോൾ ഉണ്ടായ ആഴത്തിലുള്ള മുറിവായിരുന്നു. ആ യാത്രയിൽ മുഴുവനും വിങ്ങലും വേദനയും ഞാൻ അനുഭവിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാത്തതായിരുന്നു. എങ്കിലും ലോകത്തിനു വേണ്ടി ഞാനത് സ്വന്തമാക്കി. സ്നേഹമുള്ളവരെ, യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം തിരുവചനം, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. നമ്മോട് ഓരോരുത്തരോടും യേശു പറയുന്നത് നമ്മളെ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ചിട്ടുള്ളൂ എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് സന്തോഷിക്കാം. നിങ്ങളുടെയും എന്റെയും പേര് അവിടുത്തെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന് നന്ദി പറയാം. വിശുദ്ധ ബെർണാർഡിനെ പോലെ ദൈവത്തോട് സംസാരിക്കുവാൻ നമ്മൾക്കും കഴിയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.